എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനി ഒരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്.
ആ, അത് ശരി. ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത്?
നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ചേരിപ്പെടുത്ത് എന്റെ ചെവിക്കുറ്റിക്ക് അടിക്കണം.
ഈ മനാഫ്കയും മാൽപെയും പിന്നെ അവിടെ ബെർജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം.
ഓഹോ, അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
അർജുന്റെ ചിതിയെരിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിലാണ് മനാഫിനെതിരെ കണ്ണാടിക്കല്ലെ കുടുംബം രംഗത്ത് വന്നത്.
ഞാൻ അല്പ ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
വൈകാരികത ചൂഷണം ചെയ്തുള്ള മാർക്കറ്റിംഗ് നിർത്തണമെന്ന് അഭ്യർത്ഥന. ഒടുവിൽ നിയമ നടപടി.
ഇവൻ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയാൻ ഞാൻ എന്ത് തെറ്റ് രാമേട്ടാ?
വർഗീയ അധിക്ഷേപങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കുടുംബം പരാതി നൽകിയത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
എന്നാൽ കുടുംബത്തിന്റെ ആരോപണങ്ങൾ ഒന്നൊന്നായി തള്ളുകയാണ് ലോറി ഉടമ മനാഫ്.
ഇനി എന്റെ ആയുസിൽ അറിഞ്ഞുകൊണ്ട് ഞാൻ ആർക്കൊരു സഹായം ചെയ്തു കൊടുക്കില്ല. മരിക്കാൻ കിടക്കുന്നവൻ ഒരു തുള്ളി വെള്ളം തരുമെന്ന് യാചിച്ച പോലും ഞാൻ തിരിഞ്ഞു നോക്കാതെ പൊക്കോളാം.
യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലും ഉത്തരമുണ്ട്.
അവിടെ ഒരു മാധ്യമ പ്രവർത്തകർ ഇല്ലാത്ത സമയത്ത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്.
ഏതായാലും ഇതൊരു നല്ല അനുഭവമല്ലേ? നേര് പറയട്ടെ, എനിക്ക് നല്ല വൃത്തിയായ ഒരു തല്ല് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്തിന്? നിന്നെ പോലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പാഠം പഠിച്ചില്ലടാ.
ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
തന്റെ പെരുമാറ്റം അർജുന്റെ കുടുംബത്തിന് മോശമായി തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ് മനാഫ്.
ഇതാ ഇന്നത്തെ കാലത്ത് ഒരുത്തനൊരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റാത്തത്.
നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്താ പറയുക, നിരപരാധികം മാപ്പ് പറയാൻ തയ്യാറാണ്. കഴിഞ്ഞ്
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
വിഷമിക്കാതിരിക്കും. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.